സംഗീതയുടെ ഫോൺ 2-3 ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. അത് കുറേ നാളായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അനങ്ങുന്നില്ല, ചത്തിരിക്കുക. അപ്പം അവൾക്ക് ഞാനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കും.
10.2 lakhs ആണ് ഒരൊറ്റ വീഡിയോയ്ക്ക്.
എല്ലാവർക്കും നമസ്കാരം. ചില ആളുകൾക്ക് ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്നാൽ മാത്രമേ ഒരു സുഖം കിട്ടത്തുള്ളൂ. അങ്ങനെയാണ് ഞാനിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന സാധനം എന്തിനാടാ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ചെയ്ത് നടക്കുന്നത്? അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇത് എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ആൾക്കാരും ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവരെ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയണം. കാരണം ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളുടെ ഫാമിലിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഉയിരാണ് തൈരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നവരും അവരുടെ ഒരു പൊയ്മുഖം നിങ്ങൾ അറിയണം. കാരണം ഈ പറയുന്ന ആൾക്കാർ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ പറ്റിച്ച് ചതിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കുഴി ചാടിക്കുമോ? ഇല്ല. പകരം തന്നെ വിശ്വസിക്കുന്ന തൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയാണ് അവർ പറ്റിച്ച് കുഴി ചാടിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ നീതു തോമസിനെ എല്ലാവർക്കും അറിയാമല്ലോ. നീതു തോമസിനെ ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല. നീതു ആണെങ്കിൽ തൻ്റെ കൂട്ടുകാരിക്ക് ക്രിസ്മസ് ഒക്കെ അടുത്തപ്പോൾ സ്നേഹം കൊണ്ടൊരു ഫോണ് സമ്മാനമായിട്ട് വാങ്ങിക്കൊടുക്കുന്നു. ഓ, എന്താ അഭിനയം, നമുക്ക് നോക്കാം.
സംഗീതയുടെ ഫോൺ 2-3 ദിവസമായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക. അത് കുറേ നാളായിട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അനങ്ങുന്നില്ല, ചത്തിരിക്കുക. അപ്പം അവൾക്ക് ഞാനൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കും. സംഗീത
എന്താ 2 ദിവസമായില്ല കണ്ടിട്ട്.
എന്റെ ഫോൺ പോയി. ഞാൻ അമ്മയുടെ ഫോണെ യൂസ് ചെയ്യുന്നത്.
ഞാൻ അറിഞ്ഞായിരുന്നു. വാങ്ങിച്ചില്ലേ?
പണ്ട് ഷോപ്പിൽ അച്ഛൻ പറഞ്ഞ ക്രിസ്മസ് ഒക്കെ ഞാൻ മേടിച്ചു.
ഓക്കേ, അങ്ങോട്ട് പിടിക്കൊരു സാധനം തരാം. പറഞ്ഞല്ലേ, അങ്ങോട്ട് പിടി. എനിക്ക് കൂടി നോക്ക്. ശരിക്കും
എല്ലാത്തിനും കൂടെ നിൽക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം.
നിനക്ക് പൈസ നിനക്ക് ജോലിയൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
ഞാൻ ഗെയിം കളിച്ച് കാശ് ഉണ്ടാക്കുന്നേക്കും.
ഗെയിം എന്ത് ഗെയിം?
അപ്പൊ ഗെയിമിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ.
സബാഷ്, ബാക്കി അറിയാലോ, ഞാൻ ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട. അപ്പം നിനക്ക് പണിയൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ എവിടെ നിന്ന് പൈസ? അതോടെ ഞാൻ ഗെയിം കളിച്ച് ഇതാ നേടി ഗായ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ബിനാനമോ അല്ലെങ്കിൽ ബെറ്റിങ് പല സാധനങ്ങളുണ്ടല്ലോ, അതുപോലത്തെ ഏതോ വൃത്തിയായിട്ട് സാധനം വീണ്ടും പ്രൊമോട്ട് ചെയ്ത് തള്ളുകയാണ് നമ്മുടെ Neethu Thomas. കൊള്ളാം നീതു കൊച്ചെ, നിന്നിൽ നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും എവിടെയെങ്കിലും കുറച്ച് എത്തിക്സ് എങ്കിലും കാണുമെന്ന് വിചാരിച്ചു, അതില്ല, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരെ പോലെ എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരെ പോലെയും എന്നല്ല, ഇതുപോലെ ഉള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ പോലെ. ഈ പ്രൊമോഷൻസ് എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരെ പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ വലിയ ഉടായ്പ കമ്പനികൾ, ഫാമിലി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് പിടിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെ ഒരു പ്രത്യേക ഓഡിയൻസ് ഉണ്ട്. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അമ്മമാരുണ്ട്, വീട്ടിലിരിക്കുന്ന ആൾക്കാരുണ്ട്, വേറെ ജോലിയും കാര്യങ്ങളും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിനെ പോലെയുള്ളവരെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ പറ്റും. അത് തന്നെയാണ് ഇതുപോലത്തെ വൃത്തികെട്ട ഗെയിമിംഗ് കമ്പനികൾ അല്ലെങ്കിൽ ബെറ്റിംഗ് കമ്പനികൾ ഇതുപോലത്തെ ആൾക്കാരെ പിടിച്ചിട്ട് അതുവഴി ആൾക്കാരെ തൂക്കുന്നത്. ഇതുവഴി പൈസ പോയവന്മാർ ഒരുപാട് കാണും. ഇവന്മാരൊക്കെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ആര് ഈ പ്രൊമോട്ട് ചെയ്തവർ അവർ തൂത്ത് മാറ്റി തഴച്ച് തുടച്ചങ്ങ് കളയും. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് പുതിയ നിയമം കൊണ്ടുവരണം. ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി, ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തടത്തോളം കാലം ഇവിടെ നന്നാവാൻ പോകുന്നുമില്ല, നന്നാവത്തുമില്ല. ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം വൃത്തികെട്ട ഇൻഫ്ലുവൻസേഴ്സ് എന്ന് തന്നെ ഞാൻ പറയും. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ വാങ്ങിത്തിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ പിടിക്കത്തില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പം നിങ്ങൾ പറയും, നമ്മൾ ഈ പൈസയ്ക്ക് വാങ്ങി തിന്നുന്നില്ലല്ലോ, ഫോണല്ലേ വാങ്ങിക്കൊടുത്തതെന്ന്. എനിക്ക് ആ ഫോണും അധികകാലം പോകത്തില്ല, നാട്ടുകാരെ പ്രാക്കും തലയിൽ കാണും. എന്തിനാണ് മക്കളെ ഇങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്? കൂട്ടുകാരിക്ക് ഫോൺ വാങ്ങിച്ചു കൊടുക്കാൻ വേറെ ഒരു വഴിയും നമ്മുടെ Neethu Thomas കണ്ടെത്തിയില്ല, നീതു കണ്ടെത്തിയില്ല. ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് മാത്രമേ കണ്ടെത്തിയുള്ളൂ അല്ലേ? കൊള്ളാം, നല്ല നല്ല സൂപ്പർ പ്രൊമോഷൻ. എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. രണ്ടുപേരും നന്നായി അഭിനയിച്ചു, അഭിനന്ദനങ്ങൾ. അതെ, വളരെ വ്യക്തമാണ്, നല്ല ഒന്നാം തരം അഭിനയം. ഈ പറയുന്ന പോലെ ബെറ്റിങ്ങിന് വേണ്ടിയിട്ട് സാധനം അഭിനയിച്ച് ആഡ് ചെയ്തു, പ്രൊമോഷൻ ചെയ്തു, അവരിട്ട് പൈസ ഉണ്ടാക്കുന്നു. ഇത് ഒന്നോ രണ്ടോ രൂപ എന്നല്ല, നല്ല എമൗണ്ട് ഇത്തരം വൃത്തികെട്ട സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചാടി വീണ് അങ്ങ് പ്രൊമോട്ടും ചെയ്ത് കിട്ടുന്ന പൈസ വാങ്ങിച്ച് പോക്കറ്റിലിട്ടിട്ട് പോകും. അല്ലാണ്ട് ഇവർ ഗെയിമും കളിക്കത്തില്ല, ഒരു തേങ്ങയും കളിക്കത്തില്ല. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് അവിടെ ഉണ്ട്, മറ്റേ ലിങ്ക് ഉണ്ട്, ടെലഗ്രാം ലിങ്ക് ഉണ്ട്, വാട്സപ്പ് ലിങ്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് പോകും. എന്നിട്ട് ലാസ്റ്റ് ഒരു കുറച്ച് ഡയലോഗും കൂടി അടിക്കും, സ്വന്തം റിസ്കി കളിച്ചോണം, പൈസ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടെന്ന്. ഇങ്ങനത്തെ സാധനം എന്തിനു പ്രൊമോട്ട് ചെയ്യണം? ഇപ്പം നിങ്ങൾക്ക് എന്ത് എത്തിക്സ് ആണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തോടുള്ള? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി നീ ഇത്രയും ഫ്രോഡായിരുന്നോ കഷ്ടം, ഇത് തന്നെയാണ് നാട്ടുകാർ മൊത്തം ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ പ്രൊമോഷൻ ചെയ്യുന്നവരെ ജനം കൈകാര്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകണം, എന്നാലേ അവർ അത് നിർത്തും. ഇത് കണ്ട് ഗെയിം കളിക്കാൻ പോയാൽ ഉള്ളത് കൂടി നഷ്ടപ്പെടും. ഷുവർ ഷോട്ട് കാര്യമാണ്, കയ്യിലുള്ള പൈസയും കൂടി ഇല്ലാണ്ടായി പോകും. ക്യാഷ് പോകുന്ന പരിപാടിയാണ്. ഇങ്ങനെയുള്ള ഒരു ഓൺലൈൻ പരിപാടിയും ചെയ്യാൻ നിൽക്കല്ലേ. യൂട്യൂബേഴ്സ് ക്യാഷ് കൊടുത്താൽ ഇങ്ങനെയുള്ള എല്ലാം അവർ പ്രൊമോട്ട് ചെയ്യും. അതെ, ഏത് യൂട്യൂബേഴ്സ് എന്നും പറയാൻ പറ്റത്തില്ല. ഇതുപോലെയുള്ള കുറെ ഒരു എത്തിക്സും ഇല്ലാത്ത യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും പ്രൊമോഷൻ ചെയ്യുന്ന അവസ്ഥ. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മുടെ സൈബർ സെല്ലിനെ കുറിച്ച് ആലോചിച്ച് എനിക്ക് തന്നെ കഷ്ടം തോന്നുന്നു. നമ്മുടെ സൈബർ അത് തന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും നിയമമൊക്കെ എടുത്ത് കേസൊക്കെ എടുത്ത് വല്ലതൊക്കെ ചെയ്യാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കണം. വെറുതെ ഇരിക്കാണ്ട് നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാതെ വല്ല പണിയും എടുത്ത് ജീവിച്ചുകൂടെ? നാണമില്ലേ ഉടായ്പ ആപ്പൊക്കെ പ്രൊമോഷൻ ചെയ്യാൻ കഷ്ടം. ഇത്രയും നെഗറ്റീവ് വന്നിട്ട് ഉളുപ്പില്ലാതെ ആ വീഡിയോ അവിടെ ഇട്ട് ഇരിക്കുന്നുണ്ടല്ലോ, കഷ്ടം.
അഭിനയിക്കുകയാണെന്ന് പറഞ്ഞില്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കളിച്ച് ഫ്ലാറ്റ് വാങ്ങണം, നല്ല ഊക്കൽ കിട്ടുന്നുണ്ട് കമന്റ് ബോക്സിൽ. ഫ്ലാറ്റ് വാങ്ങണം, കാർ എടുക്കണം, ബെൻസ് എടുക്കണം, BMW എടുക്കണം, ഇതൊക്കെ തന്നെ ഊക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. പക്ഷേ കൊള്ളത്തില്ല, ഏക്കത്തില്ല. എന്തുകൊണ്ട്? നല്ല എമൗണ്ട് കയ്യിൽ വാങ്ങിയിട്ടല്ലേ പ്രൊമോഷൻ ചെയ്തത്. അതുകൊണ്ട് കുറച്ച് ഊക്ക് കേട്ടാലും കുഴപ്പമില്ല. ഉടായ്പാണ് ഇത്, എൻ്റെ കുറേ ക്യാഷ് പോയി. കണ്ടല്ലോ, ഒരു വ്യക്തി വന്നിട്ട് അതിൻ്റെ താഴെ തൻ്റെ ക്യാഷ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് കമന്റ് വരെ ചെയ്തിട്ടുണ്ട്. ഇത്തരം സാധനങ്ങൾ കളിച്ചാൽ കയ്യിലുള്ളത് പോകത്തേ ഉള്ളൂ. അങ്ങനെ വന്നു കയറുന്ന ചരിത്രം വളരെ കുറവാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഇവർ കുറച്ച് പൈസ കൊടുത്താൽ എന്നാൽ അതിൻ്റെ ഇരട്ടിക്ക് ഒരുപാട് ആൾക്കാർക്ക് പോകും. അതിൽ നിന്ന് കുറച്ചാണ് ഏവനെങ്കിലും ഒരുത്തന്നെ കൊടുക്കും. ഇതാണ് അവിടെ നടക്കുന്നത്. നല്ല ഒന്നാം തരം ഫ്രോഡ് സാധനമാണ്. കോടികളാണ് ഇവന്മാർ സമ്പാദിക്കുന്നത്. പക്ഷേ ഇവന്മാർ എത്രത്തോളം ജനങ്ങളെ വെട്ടിച്ച് ഇത്തരം ആപ്പ് വഴി കോടികൾ സമ്പാദിക്കുന്നു എന്നതിന് മറ്റൊരു തെളിവുമായിട്ട് ഞാനൊരു വീഡിയോ കൊടുക്കാം, കേട്ടു നോക്കാം.
ഇഷ്ടം പോലെ ഫാമിലി വ്ലോഗേഴ്സ് ചെയ്യുന്നുണ്ട് ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ. ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ്റെ ഒക്കെ ഉടമകളുണ്ടല്ലോ, ഇവന്മാര് ഏറ്റവും കൂടുതൽ അപ്രോച്ച് ചെയ്യുന്നതും ഈ ഫാമിലി വ്ലോഗേഴ്സിനെയാണ്. കാരണം എന്താണെന്നറിയാമോ? അവരുടെ ഓഡിയൻസ് വീട്ടിലിരിക്കുന്ന അമ്മമാര്, അച്ഛന്മാര്, അല്ലെങ്കിൽ ചേച്ചിമാര്, ചേട്ടന്മാര്, ഇവരെയൊക്കെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഈവൻ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് കാണുന്ന ഒരു ചാനലാണ് അർജു. അർജു വരെ ബിനോമോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ലാസ്റ്റ് ടൈം ബിനോമോ ഒരു പ്രൊമോഷൻ ഓഫർ ചെയ്തത് 10.2 lakhs ആണ് ഒരൊറ്റ വീഡിയോയ്ക്ക്.
ഒറ്റ വീഡിയോക്ക് 10.2 ലക്ഷം രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒറ്റ വീഡിയോക്ക് ബിനോമോ സമീപിച്ചത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണല്ലോ. അപ്പൊ യുവമാര് 10 ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ യുവമാര് എത്രത്തോളം ആൾക്കാരെ പറ്റിച്ച് അല്ലെങ്കിൽ ഫ്രോഡ് പരിപാടി നടത്തി ഇത്തരം ആപ്പ് വഴി പൈസ സമ്പാദിക്കുന്നെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എത്ര പേരുടെ കണ്ണുനീരാണ് യുവമാര് മറ്റൊരാൾക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇത്രയും ലക്ഷങ്ങൾ വാരി കൊടുക്കുന്നത്. ഇത്ര നമ്മൾ ആലോചിച്ചാൽ മാത്രം മതി. എന്റെ പൊന്നടവേ, 10 ലക്ഷം രൂപ എനിക്ക് വയറ് വരി അമ്പോ ഒന്നൊന്നര അവസ്ഥ തന്നെ കേട്ടാ. ഇത്തരം ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരപ്പോൾ എന്തോരം വാങ്ങുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ കരിവാരി തേച്ച് പറ്റിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി
ബിനോമോ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ഞാൻ പണ്ട് 2018 എന്തോ ബിനോമോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ബെറ്റിംഗ് ആപ്ലിക്കേഷൻ എൻ്റെ പണ്ടത്തെ വീഡിയോസിൽ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിർത്തിയ സാധനമാണ്. പക്ഷേ ഇപ്പോൾ ഈ സാധനം കൂടി കൂടി വരികയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് എങ്ങനെ നല്ലൊരു ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യാം എന്നുള്ളതല്ല കേട്ടോ. നമ്മൾ പ്രോപ്പറായിട്ട് നല്ല വീഡിയോസ് ഒക്കെ ഇടുന്നവരില്ലേ, ഇപ്പോൾ ടെക് റിവ്യൂവേഴ്സ് ഫോണുകൾ ചെയ്യും, ഹെഡ്ഫോൺസ് ചെയ്യും, ഞാൻ ബെഡ് ചെയ്യും, സ്കൂട്ടർ ചെയ്യും. ഇതൊക്കെ നമ്മുടെ ഒരു പർപ്പസാണ്. ആ യൂട്യൂബർ കറക്റ്റായിട്ടൊരു സാധനത്തെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരികയാണ്. ബട്ട് ഈ ബെറ്റിംഗ് ആപ്ലിക്കേഷൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് മറ്റ് യൂട്യൂബേഴ്സിനെ കുറ്റം പറയാനുള്ളതല്ല. What I'm saying is, നിങ്ങളൊരു പ്രൊമോഷൻ ആൻഡ് ഒരു റിവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ how to make yourself understand, അത്രേ ഉള്ളൂ. അത് കൊള്ളാമോ, വാങ്ങണോ വേണ്ടേ എന്നുള്ളത്. ഏറ്റവും ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ go to Amazon or Flipkart, അല്ലെങ്കിൽ ഏത് വെബ്സൈറ്റ് ആണോ അത് സെല് ചെയ്യുന്നത്, എന്നിട്ട് അതിൻ്റെ താഴെയുള്ള റിവ്യൂസ് നോക്കുക. പർച്ചേസ്ഡ് ആയിട്ടുള്ള ആളുകൾ അതിൻ്റെ റിവ്യൂ ഇടും. ആ റിവ്യൂ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ച് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ. ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ വലിയ ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ല. ഒരു പ്രോഡക്റ്റിൻ്റെ, ഫോർ എക്സാമ്പിൾ ഞാനാണ് പ്രോഡക്റ്റ് എന്ന് വെച്ചോ, Amal Gopal fake, scam, truth good or bad എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, ഗൂഗിൾ കറക്റ്റ് ആയിട്ട് തരും. കമ്മ്യൂണിറ്റി ഫോറംസ് ഉണ്ട്, സ്ക്വാറ, റെഡിറ്റ്, ട്വിറ്റർ, ഇതേപോലുള്ള കമ്മ്യൂണിറ്റി ഫോറംസിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള ട്രൂത്ത് അറിയാൻ പറ്റും.
അതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലത്തെ സൈറ്റുകളിൽ നിന്നും പ്രോഡക്റ്റ് ഒക്കെ മേടിക്കുക. അല്ലാണ്ട് ഇതുപോലത്തെ സാധനങ്ങളിൽ പോയിട്ട് ഗെയിമും കളിച്ച് കയ്യിലുള്ള പൈസയും കളഞ്ഞ് മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. നിങ്ങൾ ദയവ് ചെയ്ത് ഒറ്റ യൂട്യൂബേഴ്സിനെയും ഒറ്റ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന മനുഷ്യനെ വിശ്വസിക്കില്ല. ആണിനായിക്കോട്ടെ പെണ്ണിനായിക്കോട്ടെ എല്ലാം ഉടായ്പ. കാരണം ഇത്തരം ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാം ഉടായ്പ, ഒരു തരത്തിൽ മാറ്റമില്ല. 100% ഞാൻ യോജിക്കുന്നു, വെറും ഉടായ്പ. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇതുപോലത്തെ ആൾക്കാർ പറയുന്ന വിശ്വസിക്കാതിരിക്കുക, അവിടെ പോയി വീഴാതിരിക്കുക, അവരുടെ വീഡിയോസ് കണ്ട് നിങ്ങൾ പോയി കളിക്കാതിരിക്കുക. ഞാൻ വേണം കാലുപിടിക്കാം, കാരണം എനിക്ക് വയ്യ. പൈസ നഷ്ടപ്പെട്ട് എൻ്റെ അടുത്ത് തന്നെ പേഴ്സണൽ മെസ്സേജ് ആൾക്കാർ അയച്ചിട്ടുണ്ട്. എനിക്കതൊന്നും കാണാനും കേൾക്കാനും വയ്യ. ദയവ് ചെയ്ത് ഇതുപോലത്തെ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നവരുടെ വീഡിയോ കണ്ട് വിശ്വസിച്ച് പോയി നിങ്ങളുടെ പൈസ കളയാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്.